രണ്ടാവശ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രമേയം ചർച്ച ചെയ്യണം എന്ന് ഡോക്ടർ ഹെഡ്ഗേവാർ ആവശ്യപ്പെട്ടു. ആ രണ്ടാവശ്യങ്ങൾ, ഒന്ന്, ഭാരതം പൂർണ്ണ സ്വരാജ് ആകണം, പൂർണ്ണ സ്വരാജ് നമ്മൾ ആവശ്യപ്പെടണം എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെ സ്വതന്ത്രമാകുന്ന ഭാരതം ഈ ലോകത്തെ ദുർബല രാഷ്ട്രങ്ങൾക്ക്, ദുർബല ജനവിഭാഗങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒന്നാകണം. എല്ലാ സാമ്രാജ്യത്വ ചൂഷണങ്ങളിൽ നിന്നും ലോകത്തെ മോചിപ്പിക്കുന്ന, അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രമായി ഭാരതം മാറണം എന്നുള്ളതായിരുന്നു. നെഹ്റു അതിനോട് പറഞ്ഞത്, ഇന്ത്യൻ ഗ്രാമങ്ങൾ കുറ്റകരമായ വാസനകളുള്ളവരുടെ കേന്ദ്രമാണ്, ഗ്രാമങ്ങളെ നഗരവൽക്കരിച്ചുകൊണ്ടല്ലാതെ ഭാരതത്തിന് മുന്നേറ്റമില്ല എന്നുള്ളതായിരുന്നു. അവർ മനസ്സിലാക്കിയത് കേവലം മതവിശ്വാസികളുടെ ക്ഷേത്ര നിർമ്മാണം എന്നുള്ള നിലയിലായിരുന്നു. അതുകൊണ്ടായിരുന്നു പള്ളി പൊളിച്ച് അമ്പലം പണിയുന്നു എന്നുള്ള പ്രചരണങ്ങളെല്ലാം അവർ നടത്തിയത്. വാസ്തവത്തിൽ ഇത് പള്ളിയുടെയോ അമ്പലത്തിൻ്റെയോ പ്രശ്നമായിരുന്നില്ല. ബാബർ വിദേശിയായിരുന്നു, ബാബർ അക്രമകാരിയായിരുന്നു. ബാബർ രാമക്ഷേത്രം തകർത്തത് കേവലം അമ്പലം തകർക്കുക, അതിന് ആ സ്ഥാനത്തൊരു പള്ളി വെക്കുക എന്ന മുസ്ലിം മതഭ്രാന്തന്മാരുടെ വെറും മതവികാരത്തിൻ്റെ പ്രേരണയാൽ മാത്രമായിരുന്നില്ല. രാവണൻ പാശ്ചാത്യ സംസ്കൃതിയുടെ, അതായത് ഭൗതിക പുരോഗതിയുടെ, ഭൗതിക സംസ്കാരത്തിൻ്റെ, ഭോഗത്തിൻ്റെ പ്രതീകമായിരുന്നു. ശ്രീരാമനാകട്ടെ ഭാരതീയ ദർശനത്തിൻ്റെ, ഭാരതീയ ജീവിത മൂല്യങ്ങളുടെ, ത്യാഗത്തിൻ്റെ പ്രതിപുരുഷനുമായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമ ജന്മഭൂമിയുടെ വിഗ്രഹപ്രതിഷ്ഠ, ശ്രീരാമൻ്റെ പ്രാണപ്രതിഷ്ഠ, അത് ഭാരതത്തിലും ലോകത്തിലും മുഴുവൻ സജീവമായ വ്യത്യസ്തമായ സംവാദ പരമ്പരകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അത് സ്വാഭാവികമാണ്. കാരണം ശ്രീരാമ ജന്മഭൂമി പ്രസ്ഥാനവുമായി നടന്ന എല്ലാ മുന്നേറ്റങ്ങളും ഇതുപോലെയോ ഇതിനേക്കാൾ ആഴത്തുള്ളതോ ആയ ചർച്ചകൾക്ക് വിഷയീഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ശ്രീരാമനും അയോധ്യയുമെല്ലാം നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മാവാണ് എന്നുള്ളതാണ്. ശ്രീരാമ ജന്മഭൂമിയുടെ ഉയർത്തെഴുന്നേൽപ്പ് ഭാരതത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ്. ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്നത് വളരെ പ്രതീക്ഷാനിർഭരവും ആവേശകരവുമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ശ്രീരാമ ജന്മഭൂമിയുടെ മോചനം സജീവമായ ചർച്ചകൾക്ക് വഴിമരുന്നിടും. പ്രാണപ്രതിഷ്ഠ നിർവഹിച്ചുകൊണ്ട് ആദരണീയനായ പ്രധാനമന്ത്രി പറഞ്ഞത് ശ്രീരാമൻ മടങ്ങി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ശ്രീരാമൻ മടങ്ങി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭാരതം അതിൻ്റെ തനിമ വീണ്ടെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
വാസ്തവത്തിൽ നമ്മുടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതലെങ്കിലും സ്വതന്ത്ര ഭരണത്തിൻ്റെ ഭാരതത്തിൻ്റെ ഭരണാധികാരികൾ ഭാരതത്തെ അതിൻ്റെ തനിമയിലൂടെ നയിക്കേണ്ടതായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൽ ശിക്ഷിതരാക്കപ്പെട്ട, അതുപോലെ പാശ്ചാത്യ ആശയങ്ങളിൽ ആകൃഷ്ടരായ ആൾക്കാരായിരുന്നു സ്വതന്ത്ര ഭാരതത്തിൻ്റെ ഭരണാധികാരികളായി നിശ്ചയിക്കപ്പെട്ടത്. അവര് ഭാരതത്തിൻ്റെ പാരമ്പര്യം, ഭാരതത്തിൻ്റെ സംസ്കാരം, ഭാരതത്തിൻ്റെ ജീവിത മൂല്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടത്ര വില നൽകിയില്ല. മറിച്ച് അവരെ ആകർഷിച്ചത് പാശ്ചാത്യ ആശയങ്ങൾ, ചിന്താധാരകളൊക്കെ ആയിരുന്നു. മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും തമ്മിൽ നടന്ന കത്തിടപാടുകൾ അതിന് സുവ്യക്തമായ തെളിവുകളാണ്. ഗാന്ധിജി ഭാരതത്തിലെ ഗ്രാമങ്ങളെ ഉദ്ധരിക്കണം, ഭാരതീയ ഗ്രാമങ്ങളുടെ ഉദ്ധാരണത്തിലൂടെയാണ് ഭാരതം ഉയർന്നു വരേണ്ടത് എന്ന് ആവശ്യപ്പെട്ടപ്പോൾ നെഹ്റു അതിനോട് പറഞ്ഞത് ഇന്ത്യൻ ഗ്രാമങ്ങൾ കുറ്റകരമായ വാസനകളുള്ളവരുടെ കേന്ദ്രമാണ്, ഗ്രാമങ്ങളെ നഗരവൽക്കരിച്ചുകൊണ്ടല്ലാതെ ഭാരതത്തിന് മുന്നേറ്റമില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ തികച്ചും ഭാരതത്തിൻ്റെ പുരോഗതിയെ സംബന്ധിച്ചും വളർച്ചയെ സംബന്ധിച്ചും എല്ലാം പാശ്ചാത്യമായ ചിന്തകളുടെ സ്വാധീനത്തിലാണ് ബ്രിട്ടീഷുകാർ പോയ നാൾ മുതൽ ഭാരതം നയിക്കപ്പെട്ടു പോരുന്നത്. ഭരണം ഭാരതീയരുടെ കൈകളിലാണെങ്കിലും ബ്രിട്ടീഷുകാർ അവശേഷിപ്പിച്ചിട്ട് പോയ വൈദേശികമായ ആശയങ്ങളുടെ പിന്തുടർച്ച തന്നെയാണ് നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നത്. വാസ്തവത്തിൽ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ തന്നെ ആ സ്വാതന്ത്ര്യ സമരത്തിൽ ഈ രണ്ട് ധാരകളും നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, ഭാരതത്തിൻ്റെ തനിമയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഭാരതീയ വിമോചനത്തിന് വേണ്ടിയുള്ള ഒരു മുന്നേറ്റം. ലോകമാന്യ ബാലഗംഗാധര തിലകനും അരവിന്ദ ഘോഷും അടക്കമുള്ളവരെല്ലാം അതിന് നേതൃത്വം നൽകിയവരായിരുന്നു. മറ്റൊന്ന്, പാശ്ചാത്യമായ വൈദേശികമായ ആശയങ്ങളെ സ്വീകരിച്ചുകൊണ്ട് എങ്ങനെയാണൊരു മോചനത്തിൻ്റെ വഴി തുറക്കാൻ സാധിക്കും എന്ന് ചിന്തിച്ചവർ. ഈ വൈദേശികമായ ആശയങ്ങളെ പിന്തുടർന്നവരുടെ കൈകളിലാണ് ഭാരതത്തിൻ്റെ ഭരണം കൈവന്നത്. അതുകൊണ്ട് സ്വാതന്ത്ര്യ സമ്പാദനത്തിൻ്റെ ആദ്യകാലങ്ങളിൽ ഭാരതത്തിന് അതിൻ്റെ തനിമയിൽ ഉയർന്നു നിൽക്കുവാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. എന്നാൽ ഭാരതത്തിൻ്റെ തനിമയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രവർത്തനം ക്രമേണ ക്രമേണ ശക്തി പ്രാപിക്കുന്നതാണ് പിന്നീട് നാം കണ്ടത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ ഭാരതത്തെ അതിൻ്റെ തനിമയിൽ വീണ്ടെടുക്കുവാനുള്ള വളരെ ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു.
അതിനുമപ്പുറം നിരവധി യോഗി വര്യന്മാർ, ഋഷിവര്യന്മാർ, സാമുദായിക പരിഷ്കർത്താക്കൾ അവരെല്ലാം തന്നെ ഭാരതത്തിൻ്റെ ഈ ആധ്യാത്മിക പാരമ്പര്യത്തെ അതിനെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിയിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ പരിശ്രമങ്ങൾ പിന്നീട് ശക്തി പ്രാപിച്ചിട്ട് ഇന്ന് രാമജന്മഭൂമിയുടെ പ്രാണപ്രതിഷ്ഠയിൽ എത്തി നിൽക്കുകയാണ്. ഭാരതം വാസ്തവത്തിൽ ഋഷിമാരുടെ സംഭാവനയാണ്. ലോകത്തിന് ഭദ്രം ആഗ്രഹിച്ച ഋഷിമാർ, പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളുടെയും ഭദ്രം ഇച്ഛിച്ച ഋഷിമാർ, അവരുടെ തപസ്സിൽ നിന്ന്, തപസ്സിൻ്റെ ശക്തിയിൽ നിന്ന്, അതിൻ്റെ ഓജസ്സിൽ നിന്ന് രാഷ്ട്രം നിർമ്മിച്ചു എന്നാണ് വേദങ്ങൾ പറയുന്നത്. ആ രാഷ്ട്രത്തെ കാത്തു സൂക്ഷിക്കുവാനും ഋഷിമാർ പ്രതിജ്ഞാബദ്ധരായിരുന്നു. നമ്മുടെ നാടിൻ്റെ ഇതപര്യന്തമുള്ള ചരിത്രം പരിശോധിച്ചാൽ രാഷ്ട്രം ഏതൊക്കെ സന്ദർഭങ്ങളിൽ വിപരീത ആശയങ്ങളുടെയോ അല്ലെങ്കിൽ വൈദേശിക അക്രമകാരികളുടെയോ ആധിപത്യത്തിന് കീഴിൽ അമർന്നു, ആ സമയത്തെല്ലാം ഋഷീശ്വരന്മാർ പ്രത്യക്ഷപ്പെട്ട് അതിന് പരിഹാരം കണ്ടെത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശ്രീരാമചന്ദ്രൻ്റെ ജീവിതത്തിൽ പോലും ശ്രീരാമചന്ദ്രൻ്റെ 14 വർഷത്തെ വനവാസകാലം എന്ന് പറയുന്നത് ഋഷീശ്വരന്മാരാൽ ശ്രീരാമചന്ദ്രൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു കാലമായിരുന്നു. കാട്ടിനുള്ളിൽ അനേകം ഋഷീശ്വരന്മാർ അനേക കാലങ്ങളായി തപസ്സിൽ ആണ്ടുമുങ്ങിയിരിക്കുകയായിരുന്നു. കേവലം ജപധ്യാനങ്ങൾ മാത്രമായിരുന്നില്ല അവരുടെ തപസ്. ലോകമാകമാനം അടക്കിവാണ അധാർമിക ശക്തിയായ രാവണനെ നിഗ്രഹിക്കാൻ കരുത്തുള്ള ഒരു യോദ്ധാവിനെ പ്രതീക്ഷിച്ചുള്ള തപസ്സായിരുന്നു അത്. അതുകൊണ്ട് ആ തപസ്സിന്റെയും ആ കാട്ടിലുള്ള ജീവിത കാലഘട്ടത്തിൽ അവർ രാവണനെ നേരിടാൻ കരുത്തുള്ള മന്ത്രങ്ങളും ആയുധങ്ങളും സജ്ജമാക്കി. അതുകൊണ്ട് കാട്ടിനുള്ളിലേക്ക് കടന്നു വന്ന ശ്രീരാമചന്ദ്രനെ അവരെല്ലാം ഈ രാഷ്ട്രത്തെ വീണ്ടെടുക്കാൻ പോരുന്ന കരുത്തുള്ള ധർമ്മിഷ്ഠനായ നേതാവായി കണ്ടു. അതുകൊണ്ടാണ് അവരെല്ലാവരും ശ്രീരാമചന്ദ്രനിൽ അനുഗ്രഹം ചൊരിഞ്ഞത്. എല്ലാവരും ശ്രീരാമചന്ദ്രന് വളരെ വിദഗ്ധങ്ങളായ ആയുധങ്ങൾ, ഉപദേശങ്ങൾ, പരിശീലനങ്ങൾ നൽകി. എന്തിനേറെ ജീവിതത്തിൻ്റെ സമ്പൂർണ്ണ തപശക്തിയും ശ്രീരാമചന്ദ്രൻ ലയിപ്പിച്ച് സ്വന്തം ജീവിതം ഹോമിച്ച ഋഷിമുനിമാർ പോലും ഉണ്ടായിരുന്നു. സജ്ജനാക്കപ്പെട്ട ശ്രീരാമചന്ദ്രനാണ് അധാർമിക ശക്തിയുടെ കേന്ദ്രമായിരുന്ന രാവണനുമായി ഏറ്റുമുട്ടിയത്.
രാവണൻ പാശ്ചാത്യ സംസ്കൃതിയുടെ, അതായത് ഭൗതിക പുരോഗതിയുടെ, ഭൗതിക സംസ്കാരത്തിൻ്റെ, ഭോഗത്തിൻ്റെ പ്രതീകമായിരുന്നു. ശ്രീരാമനാകട്ടെ ഭാരതീയ ദർശനത്തിൻ്റെ, ഭാരതീയ ജീവിത മൂല്യങ്ങളുടെ, ത്യാഗത്തിൻ്റെ പ്രതിപുരുഷനുമായിരുന്നു. അങ്ങനെ ത്യാഗവും ഭോഗവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ആ ത്യാഗത്തിൻ്റെ ഭാഗത്താണ് നമ്മുടെ ഋഷീശ്വരന്മാരുടെ അനുഗ്രഹങ്ങൾ നിലനിന്നിരുന്നത്. രാമരാവണ യുദ്ധത്തിൽ പോലും രാവണനോട് ഏറ്റുമുട്ടി തളർച്ച നേരിട്ട സമയത്ത് രാമൻ്റെ തേർത്തട്ടിൽ പ്രത്യക്ഷപ്പെട്ട് രാമൻ ആദിത്യമന്ത്രം ജപിച്ചു കൊടുത്ത അഗസ്ത്യമുനിയെ നമുക്ക് കാണാൻ സാധിക്കും. നാടിൻ്റെ ചരിത്രത്തിൽ പല സന്ദർഭങ്ങളിലും ഇത്തരം ഇടപെടലുകൾ നമുക്ക് കാണാൻ സാധിക്കും. വിജയനഗര സാമ്രാജ്യത്തിലേക്ക് നയിച്ച ഹരിഹരൻ, ബുക്കൻ എന്നിവർക്ക് പിന്നിൽ നിന്ന വിദ്യാരണ്യസ്വാമികൾ, അതുപോലെ ഛത്രപതി ശിവജിയെ പ്രേരിപ്പിച്ച് ധർമ്മരാഷ്ട്രത്തിനു വേണ്ടി പ്രയത്നിക്കാൻ ഉത്സാഹിപ്പിച്ച സമർത്ഥ രാമദാസ്, ഇങ്ങനെയുള്ള ഓരോ സന്ദർഭങ്ങളിലും നമുക്ക് ഋഷിമാരുടെ, മുനിമാരുടെ ഉജ്ജ്വലമായ സാന്നിധ്യം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ രാഷ്ട്രം കൃത്യമായും ഋഷിമാരുടെ സംഭാവനയാണ്. ഈ രാഷ്ട്രത്തെ കാത്തു സൂക്ഷിക്കുന്നതും ഋഷിമാരുടെ തപസ്സാണ്. ആ തപസ്സിൽ നിന്ന് ഉറന്നു വീണ ക്ഷാത്രവീര്യത്തിൽ ആണ് നമ്മുടെ രാഷ്ട്രത്തെ വീണ്ടെടുത്തിട്ടുള്ളത്. ശ്രീരാമൻ അതിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ചരിത്രാതീത കാലം മുതൽ ലോകത്തിൻ്റെ മംഗളം കാക്ഷിക്കുന്ന ഒരു ജനത, ആ ജനത അധിവസിച്ചു പോരുന്ന രാഷ്ട്രം, ആ രാഷ്ട്രത്തെ ഉയർത്തെഴുന്നേൽപ്പാണ് ശ്രീരാമ ജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാസ്തവത്തിൽ ശ്രീരാമ ജന്മഭൂമിയുടെ ഈ മുന്നേറ്റത്തെ എതിർക്കുന്ന ശക്തികൾ നമ്മുടെ രാജ്യത്ത് വളരെ പ്രബലമായിരുന്നു. ശ്രീരാമ ജന്മഭൂമിയുടെ പ്രവർത്തനങ്ങളുടെ ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ സംവിധാനം, നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ, വളരെ വലിയ ഇടത് ലിബറൽ ബൗദ്ധിക കേന്ദ്രങ്ങളെല്ലാം തന്നെ ശ്രീരാമനെയും ശ്രീരാമ ജന്മഭൂമിയെയും എന്നുള്ള സങ്കല്പത്തെയെല്ലാം അധിക്ഷേപിച്ചുകൊണ്ട് ഒട്ടേറെ പ്രചരണങ്ങൾ നടത്തുകയുണ്ടായി. എന്നാൽ വാസ്തവത്തിൽ ശ്രീരാമ ജന്മഭൂമിയിലെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ പ്രാണപ്രതിഷ്ഠ നടന്ന ഈ കാലഘട്ടത്തിൽ അത്തരം ശക്തികളൊക്കെ വളരെ ദുർബലമായി പോയി. ഇന്നാരും ശ്രീരാമനെ എതിർക്കാൻ ധൈര്യപ്പെടുന്നില്ല. ഇന്നെല്ലാവരും ശ്രീരാമനെ ഉൾക്കൊള്ളാൻ, അംഗീകരിക്കാൻ ആണ് ആഗ്രഹിക്കുന്നത്. ശ്രീരാമനെ എതിർത്തുകൊണ്ട് ഈ രാജ്യത്തെ നിലനിൽക്കാൻ സാധ്യമല്ല എന്ന് ശ്രീരാമനെ എതിർത്തവരെല്ലാം തന്നെ ഇന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് അത്തരം ശക്തികളും ഇന്ന് ശ്രീരാമനെ അംഗീകരിക്കുന്നു. ആകെ അവരുടെ രാഷ്ട്രീയമായ നിലപാട് തറകളുടെ വ്യത്യാസം കാരണം.
അവർ ഇത് ഗാന്ധിജിയുടെ രാമനല്ല, മോഡിയുടെ രാമനാണ്, അല്ലെങ്കിൽ RSSൻ്റെ രാമനാണ് എന്നിങ്ങനെയൊക്കെയുള്ള പ്രചരണങ്ങൾ നടത്തി തൃപ്തി അടയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളും രാമൻ്റെ പക്ഷത്താണ് എന്ന് സ്ഥാപിക്കാനുള്ളൊരു മത്സരമാണ് ഈ കാലത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാസ്തവത്തിൽ ഈ ശ്രീരാമ ജന്മഭൂമി മുന്നേറ്റത്തെ അവർ മനസ്സിലാക്കിയത് കേവലം മതവിശ്വാസികളുടെ ക്ഷേത്ര നിർമ്മാണം എന്നുള്ള നിലയിലായിരുന്നു. അതുകൊണ്ടായിരുന്നു പള്ളി പൊളിച്ചമ്പലം പണിയുന്നു എന്നുള്ള പ്രചരണങ്ങളെല്ലാം അവർ നടത്തിയത്. വാസ്തവത്തിൽ ഇത് പള്ളിയുടെയോ അമ്പലത്തിൻ്റെയോ പ്രശ്നമായിരുന്നില്ല. ബാബർ വിദേശിയായിരുന്നു, ബാബർ അക്രമകാരിയായിരുന്നു. ബാബർ രാമക്ഷേത്രം തകർത്തത് കേവലം അമ്പലം തകർക്കുക, അതിന് ആ സ്ഥാനത്തൊരു പള്ളി വെക്കുക എന്ന മുസ്ലിം മതഭ്രാന്തന്മാരുടെ വെറും മതവികാരത്തിൻ്റെ പ്രേരണയാൽ മാത്രമായിരുന്നില്ല. രാമക്ഷേത്രം ഈ രാജ്യത്തെ ജനങ്ങളുടെ പരമ്പരാഗതമായി സഹസ്രാബ്ദങ്ങളായി ഈ രാജ്യത്തെ ജനങ്ങളുടെ ആത്മാഭിമാനത്തിൻ്റെ കേന്ദ്രബിന്ദുവായിരുന്നു. അതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ആത്മാഭിമാനമില്ലാത്ത, നിരാശരായ, അപമാനിതരായ ഒരു ജനതയാക്കി തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു വൈദേശിക ആക്രമണമായിരുന്നു രാമജന്മഭൂമിയിൽ നടന്നത്. അത് കേവലം ഒരു ക്ഷേത്ര നിർമ്മാണമോ കേവലം ഏതാനും മതവിശ്വാസികളുടെ പ്രവർത്തനമോ മാത്രമായിരുന്നില്ല. അത് രാഷ്ട്രദ്രോഹികൾക്കെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ സംഘടിച്ച് നടത്തിയ ഒരു മുന്നേറ്റമായിരുന്നു രാമക്ഷേത്രത്തിന് വേണ്ടി നടന്നത്. ബാബറുടെ ആക്രമണത്തിന് ശേഷം നിരവധി യുദ്ധങ്ങൾ, ഏതാണ്ട് 76ഓളം യുദ്ധങ്ങൾ രാമക്ഷേത്രം വീണ്ടെടുക്കാൻ തുടർച്ചയായി നടന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഏതെങ്കിലും ഒരു രാജ്യത്ത് ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥാനത്തിന് വേണ്ടി, അത് രാജ്യത്തിന് വേണ്ടിയായിരുന്നില്ല എന്ന് നമ്മൾ ആലോചിക്കണം. അധികാരത്തിന് വേണ്ടിയായിരുന്നില്ല, സമ്പത്തിന് വേണ്ടിയായിരുന്നില്ല. പക്ഷേ ഏതെങ്കിലും ഒരു പ്രത്യേക ശ്രദ്ധാസ്ഥാനത്തിന് വേണ്ടി ഇത്രയധികം യുദ്ധങ്ങൾ, ഇത്രയധികം ത്യാഗങ്ങൾ, ഇത്രയധികം സഹനങ്ങൾ നടന്നത് ലോകത്ത് വേറെ എവിടെയും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല. രാജ്യങ്ങൾക്ക് വേണ്ടി യുദ്ധം നമ്മൾ കണ്ടിട്ടുണ്ട്, സാമ്രാജ്യങ്ങൾ തങ്ങളുടെ യുദ്ധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ തങ്ങളുടെ ഭക്തിയുടെ, ശ്രദ്ധയുടെ, തങ്ങളുടെ ആത്മാഭിമാനത്തിൻ്റെ ഒരു കേന്ദ്രം സംരക്ഷിക്കാൻ വേണ്ടി ഒരു ജനത ദീർഘകാലം, ഏതാണ്ട് 500 വർഷം തുടർച്ചയായി പരിശ്രമിച്ചു എന്നുള്ളത് തന്നെ ശ്രീരാമ ജന്മഭൂമിയുടെ പ്രാധാന്യം എന്താണ്, പ്രത്യേകത എന്താണ് എന്ന് നമ്മളെ വ്യക്തമാക്കി തരുന്ന ഒന്നാണ്. വാസ്തവത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വഭാവം എന്ത്? ഋഷിമാരുടെ സംഭാവനയായതുകൊണ്ട് നമ്മളതിനെ ആർഷഭാരതം എന്ന് വിളിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വഭാവം എന്നത് ആധ്യാത്മികം എന്നുള്ളതാണ്. സ്വാമി വിവേകാനന്ദനാണ് ഈ രാഷ്ട്രത്തിൻ്റെ സ്വഭാവത്തെ വളരെ വ്യക്തവും വസ്തുനിഷ്ഠവുമായി ലോകസമക്ഷം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത്, ഉണരൂ, ആധ്യാത്മികത കൊണ്ട് ലോകത്തെ കീഴടക്കൂ എന്നുള്ളതാണ്. ഭാരതത്തിന് ലോകത്തിന് നൽകാനുള്ള സന്ദേശം ഈ ആധ്യാത്മികതയുടെ സന്ദേശമാണ് എന്നുള്ളതാണ്. ഭാരതത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് കേവലം ഭൗതിക തലത്തിലുള്ള സാമ്പത്തിക ഉന്നമനത്തിലല്ല അധിഷ്ഠിതമായിട്ടുള്ളത്, മറിച്ച് കാലാതീതമായി അനേകായിരം വർഷങ്ങളായി ഈ ലോകത്തിന് മുഴുവൻ നന്മ കാംക്ഷിക്കുന്ന ആധ്യാത്മികതയുടെ സന്ദേശങ്ങൾ സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരു ജനത എന്ന നിലയിലാണ് ഭാരതത്തിൻ്റെ ഭാവി നിലനിൽക്കുന്നത്. ഭാരതത്തിൻ്റെ ഈ സ്വഭാവത്തെ മനസ്സിലാക്കാനോ ഭാരതത്തിൻ്റെ ഈ സ്വഭാവത്തെ ഉൾക്കൊള്ളാനോ കഴിയാത്തവരാണ് ഈ രാമജന്മഭൂമി മുന്നേറ്റത്തെ എതിർക്കാനും തടയാനും ശ്രമിച്ചത്. ഇനി ആർക്കും തടയാൻ കഴിയാത്ത വിധം ഭാരതം ഉണർന്നെഴുന്നേറ്റുകൊണ്ടിരിക്കുന്നു എന്ന സ്വാമി വിവേകാനന്ദന്റെ ദീർഘദർശനത്തെയാണ് രാമജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠയിലൂടെ സാർത്ഥകമായി തീർന്നിരിക്കുന്നത്. ഭാരതം അതിൻ്റെ ആധ്യാത്മിക മൂല്യങ്ങൾ ഇവിടുത്തെ സർവ്വസാധാരണക്കാരിലേക്ക് പ്രസരിപ്പിച്ചുകൊണ്ട് ആ സർവ്വസാധാരണക്കാരുടെ സംഘടിത ശക്തിയിലൂടെ ലോകത്തിൻ്റെ മംഗളം ഉറപ്പുവരുത്തുന്ന വൈഭവശാലിയായ നാട് എന്ന നിലയിലേക്ക് മാറും. അങ്ങനെ ലോകത്തിന് മുഴുവൻ മാർഗദർശനം നൽകുന്ന ഒരു ഭാരതത്തെയായിരുന്നു ഡോക്ടർ ഹെഡ്ഗേവാർ, രാഷ്ട്രീയ സ്വയംസേവക സംഘ സ്ഥാപകനായ ഡോക്ടർ ഹെഡ്ഗേവാർ സ്വപ്നം കണ്ടത്. 1919 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ സമ്മേളനം നടക്കുമ്പോൾ ആ ദേശീയ സമ്മേളനത്തിലേക്ക് ഒരു പ്രമേയം, രണ്ടാവശ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രമേയം ചർച്ച ചെയ്യണം എന്ന് ഡോക്ടർ ഹെഡ്ഗേവാർ ആവശ്യപ്പെട്ടു. ആ രണ്ടാവശ്യങ്ങൾ, ഒന്ന്, ഭാരതം പൂർണ്ണ സ്വരാജ് ആകണം, പൂർണ്ണ സ്വരാജ് നമ്മൾ ആവശ്യപ്പെടണം എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ സ്വതന്ത്രമാകുന്ന ഭാരതം ഈ ലോകത്തെ ദുർബല രാഷ്ട്രങ്ങൾക്ക്, ദുർബല ജനവിഭാഗങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒന്നാകണം. എല്ലാ സാമ്രാജ്യത്വ ചൂഷണങ്ങളിൽ നിന്നും ലോകത്തെ മോചിപ്പിക്കുന്ന, അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രമായി ഭാരതം മാറണം എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടിയുള്ള ആഹ്വാനമാണ് ഈ സമ്മേളനത്തിൽ ഉണ്ടാകേണ്ടത് എന്ന് സംഘസ്ഥാപകനായ ഡോക്ടർ ജി അന്ന് 1919 പറയുകയുണ്ടായി. എന്നാൽ അന്ന് കോൺഗ്രസ് അത് അംഗീകരിച്ചിട്ടില്ല. കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് ആവശ്യപ്പെടുന്നതിനും 10 വർഷം മുമ്പ് ഡോക്ടർ ഹെഡ്ഗേവാർ ഒരു പ്രമേയ രൂപത്തിൽ കോൺഗ്രസിനോട് ഇത് ആവശ്യപ്പെടണം എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. അങ്ങനെ ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടി പോരാടുന്ന, പ്രവർത്തിക്കുന്ന ഒരു ഭാരതത്തെയാണ് ഡോക്ടർ ജി സ്വപ്നം കണ്ടത്. ആ ഭാരതത്തെയാണ് ആധ്യാത്മികത കൊണ്ട് ലോകം കീഴടക്കൂ എന്ന് സ്വാമി വിവേകാനന്ദൻ ആഹ്വാനം ചെയ്തത്. ആ ഭാരതമാണ് രാമജന്മഭൂമിയുടെ പ്രാണപ്രതിഷ്ഠയിലൂടെ ഉയർത്തെഴുന്നേൽക്കുന്നത്. ആ ഭാരതത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഇനി ലോകത്താർക്കും തടയാൻ സാധ്യമല്ല എന്നതിൻ്റെ ഒരു മുന്നറിയിപ്പാണ് രാമനിതാ വന്നിരിക്കുന്നു എന്ന ആഹ്വാനത്തിലൂടെ നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി നൽകിയത്. അത് യഥാർത്ഥത്തിലുള്ള ഭാരതത്തിന്റെ മുന്നേറ്റം, ലോകത്തിന്റെ നന്മ ഉറപ്പുവരുത്തും, സർവ്വജനങ്ങളുടെയും സർവ്വചരാചരങ്ങളുടെയും ഐശ്വര്യം ഉറപ്പുവരുത്തും. അങ്ങനെ വസുധൈവ കുടുംബകം എന്ന ഭാരതത്തിന്റെ ഋഷിമുനിമാരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ഒരു പ്രയാണമാണ് ഈ ഭാരതത്തിന്റെ ഈ ശ്രീരാമ ജന്മഭൂമിയുടെ ശ്രീരാമ ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠയിലൂടെ സ്ഥാപിതമായിരിക്കുന്നത്. നമസ്കാരം.